നമസ്കാരം, ക്വസ്റ്റ്യൻ ഫോറത്തിൻ്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് എന്നോടൊപ്പമുള്ള അതിഥി വയനാട്ടുകാർക്ക് സുപരിചിതനാണ്, എഴുത്തുകാരനാണ്, കുറേയേറെ സാംസ്കാരിക പ്രവർത്തനങ്ങളിൽ നേതൃത്വം വഹിക്കുന്ന ആളാണ്. ശ്രീ ജോയി പാലക്കമൂലയാണ് ഇന്ന് എന്നോടൊപ്പമുള്ള അതിഥി. നമസ്കാരം, ക്വസ്റ്റ്യൻ ഫോറത്തിലേക്ക് സ്വാഗതം.
നമസ്കാരം.
അപ്പം ഈ എങ്ങനെയാണ് ഒരു സർവേയർ എഴുത്തിൻ്റെ വഴിയിലേക്ക് വന്നത്? എങ്ങനെയാണ്
സർവേ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ എഴുത്തിലും വായനയിലും കലാസാംസ്കാരിക രംഗത്തൊക്കെ ആക്റ്റീവായിരുന്നു. ഗ്രാമങ്ങളിലുള്ള പാലക്കമൂല എന്ന് പറയുന്ന ഞങ്ങളുടെ ഗ്രാമങ്ങളിൽ വായനശാല സാംസ്കാരിക പ്രവർത്തനങ്ങളൊക്കെ ആയിട്ട് അതിന് നേതൃത്വം കൊടുക്കുന്നതിനിടയിൽ ഇതിനകത്തേക്ക് കടന്നു വന്നു എന്ന് പറയാം. പിന്നെ അതിനിടയിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ കേരളത്തിൽ ഈ ലിറ്റിൽ മാഗസിൻ ഒക്കെ ഏകദേശം സജീവമായിരുന്നു. ആ കാലഘട്ടത്തിൽ പല ലിറ്റിൽ മാഗസിനും അതിൻ്റെ എഡിറ്റർമാരൊക്കെ ആയിട്ടുള്ള ബന്ധങ്ങൾ, അതിലേക്ക് ചെറിയ സൃഷ്ടികൾ അയച്ചു കൊടുക്കുക, അതൊക്കെ നമുക്കൊരു സംതൃപ്തി കിട്ടിയൊരു കാര്യ കാര്യമായിരുന്നു. അപ്പോൾ അതങ്ങനെ അതിൻ്റെ കൂടെ ഞങ്ങൾ പാലക്കൂല എന്നുകൊണ്ടൊരു അന്നൊരു അക്ഷരദീപം എന്നൊക്കെ പറഞ്ഞ ഒരു ചെറിയ കയ്യെഴുത്ത് മാസികയൊക്കെ നാലഞ്ച് മാസമൊക്കെ ഇറക്കി. അങ്ങനെ ആ കാലഘട്ടത്തിൽ തന്നെ ഒരു ഇരുപത്തഞ്ച് മുപ്പത് വയസ്സിൽ തന്നെ സാംസ്കാരിക പ്രവർത്തനത്തോടൊപ്പം
ഈ സ്കൂൾ തലത്തിലൊക്കെ സാഹിത്യ മത്സരങ്ങളൊക്കെ ഉണ്ടാവില്ല, അന്നൊക്കെ പങ്കെടുക്കുമായിരുന്നോ?
സ്കൂൾ തലത്തിൽ ഞാൻ പങ്കെടുത്തിട്ടില്ല. ആ സമയത്ത് നമ്മൾ അത്യാവശ്യം വായനയൊക്കെ ഉണ്ടെങ്കിലും മത്സരങ്ങളിലേക്ക് പോകാൻ ചെറിയൊരു വിമുഖത ഉണ്ടായിരുന്നു. സത്യത്തിൽ അങ്ങനെ അവസരങ്ങളാരും പറഞ്ഞില്ല, പങ്കെടുത്തിട്ടില്ല. ശേഷം ഞാൻ സർവേ പഠിക്കുന്ന സമയത്ത് പോളിടെക്നിക്കിൽ നിന്നാണ് ആദ്യമായിട്ട് കഥ, സാഹിത്യം, പിന്നെ ഉപന്യാസം, പിന്നെ കവിത മത്സരങ്ങൾ. അപ്പോൾ അതിനകത്ത് കുറച്ചുകൂടെ നല്ല റിസൾട്ട് കിട്ടി.
ആ
അത് നല്ലൊരു പ്രചോദനമായിരുന്നു.
ആദ്യമായിട്ട് പ്രസിദ്ധീകരണ യോഗ്യമായിട്ടൊരു നമുക്ക് സംതൃപ്തിയോടുകൂടി എഴുതിയ എഴുത്തെന്താണ്?
അങ്ങനെ പറയാവുന്നത് ഒരു മയിൽപ്പീലി കനവെന്ന എൻ്റെ ആദ്യത്തെ കൃതി തന്നെയാണ് നമുക്കൊരു സംതൃപ്തി കിട്ടിയ, എൻ്റെ ഒരുപാട് പേര് വായിക്കുകയും പ്രോത്സാഹനങ്ങൾ തരികയും ചെയ്ത ഒരു അടയാളപ്പെടുത്തൽ എന്ന് വേണമെങ്കിൽ പറയാവുന്ന ആദ്യത്തെ അടയാളപ്പെടുത്തൽ അതായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം.
പലതും നമ്മൾ ഹിസ്റ്റോറിക്കൽ കൂടിയാണല്ലോ നമ്മുടെ എഴുത്ത്.
ആ
അതായത് ഈ സർവേയർ ആയതുകൊണ്ട് നമ്മുടെ ജോലിയുടെ ഭാഗമായി എല്ലാ സ്ഥലങ്ങളിലൊക്കെ പോയി പ്രാദേശികമായിട്ടുള്ള ദേശത്തിൻ്റെ അറിവ് നമുക്കുള്ളത് കൊണ്ടാണോ, അതോ എന്താണ് ഇങ്ങനെ ഈ സാംസ്കാരികവും ചരിത്രവും കൂടി ഒന്നിച്ചു വരാൻ കാരണം?
ചരിത്രം എന്ന് പറഞ്ഞാൽ ചരിത്രത്തോട് നമ്മൾ ഓരോ വിഷയങ്ങൾ ഓരോ എഴുത്തുകാർ പൊതുവെ തിരഞ്ഞെടുക്കുമല്ലോ. അതായത് ചിലർക്ക് പ്രണയത്തിൽ താല്പര്യം ഉണ്ടാവും. അതുപോലെ തന്നെ ചരിത്ര വിഷയങ്ങൾ പൊതുവെ നമ്മുടെ ദേശത്തിൻ്റെ ചരിത്രം, അത് നമ്മൾ അതാണ് നമ്മളെ ശരിക്കും മാറ്റി തീർക്കുന്നതും അതിലൂടെയാണ് നാളെക്കുറിച്ച് നമ്മൾ വാർത്തെടുക്കുന്നതും എന്നുള്ള ഒരു കാഴ്ചപ്പാടുണ്ട്. അത് ആദ്യം തൊട്ട് അങ്ങനെ പിന്തുടർന്ന് പോന്നിരുന്നൊരു കാഴ്ചപ്പാടായിരുന്നുകൊണ്ട് ചരിത്രത്തിലേക്ക് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്തു എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ എഴുത്ത് സർവേയുടെ വഴികളും എനിക്ക് ഗുണകരമായിട്ടുണ്ട്, ഇല്ല എന്ന് പറയാൻ പറ്റില്ല. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഒരു പക്ഷേ കേരളത്തിൽ ആദ്യമായിട്ടാണ് ഒരു സർവേയർ ആത്മകഥ എഴുതുന്നത്, അളന്ന തീരാതെ എന്ന് പറയുന്നതിൻ്റെ അത് വായിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു.
അതെ അതെ.
അതിലൂടെ കുറേ കാര്യങ്ങൾ പറഞ്ഞു, കുറേ കാര്യങ്ങൾ പറയാൻ വിട്ടുപോയത് ഇനിയും ചിലപ്പോൾ ചേർക്കേണ്ടത് വരാം അടുത്ത ഒരു ലക്കത്തിലൊക്കെ.
നമ്മുടെ ജെയിംസിൻ്റെ, കാഞ്ഞിരത്തിനാൽ ജെയിംസിൻ്റെ അതുപോലെ കുറേ പ്രശ്നങ്ങൾ, അതുപോലെ ഇന്നത്തെ കോടതികളിൽ ജനങ്ങളൊക്കെ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളൊക്കെ ആ പുസ്തകത്തിലൂടെ പറയാൻ പറ്റിയിരുന്നു.
ഈ അതിൻ്റെ രണ്ടാം ഭാഗം, ആത്മകഥയുടെ രണ്ടാം ഭാഗം എഴുതാനുള്ള തയ്യാറെടുപ്പൊക്കെ ആയോ?
അല്ല, ഇപ്പോൾ ഞാൻ വേറൊരു ചരിത്ര നോവലിലും അതുപോലുള്ള കാര്യം ഒരു ദാർശനിക നോവലിൻ്റെയൊക്കെ രചനയിലായതുകൊണ്ട് ഇപ്പോൾ അതിനകത്തേക്ക് പോകാനുള്ളൊരു സമയമായിട്ടില്ലെന്ന് തോന്നുന്നു.
സംസ്കാ സാധാരണ ഒരു എഴുത്തുകാരൻ ഇങ്ങനെ ഭാവനയിൽ നിന്ന് കുറേ എഴുതും. പക്ഷേ നമ്മളത് ഹിസ്റ്റോറിക്കൽ കൂടി ആയതുകൊണ്ട് കുറേ ഏറെ പഠനവും ഗവേഷണവും കൂടി ആവശ്യമുള്ള ഒരു മേഖല കൂടിയാണല്ലോ. അപ്പോൾ എഴുത്തിനൊപ്പം അതും കൂടി നടക്കുന്നുണ്ടോ?
എഴുത്തിനകത്ത് നമ്മൾ എന്തായാലും നമ്മൾ എഴുതാൻ ഉദ്ദേശിക്കുന്ന വിഷയങ്ങളിൽ നമുക്കൊരു ഉൾക്കാഴ്ചയും ഒരു ചെറിയ പഠനവും ആവശ്യമുണ്ട്. അതില്ലെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. ചരിത്ര വിഷയങ്ങളെന്ന് പറയുമ്പോൾ ഇപ്പോൾ ഞാൻ എഴുതിയ പൂർണ്ണ പബ്ലിക്കേഷൻ്റെ കയ്യിലാണുള്ളത് കൊനോലി വധം ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി അഞ്ച് എന്നൊരു കൃതിയാണ് ഇപ്പോൾ അവർക്ക് കൊടുത്തിരിക്കുന്നത്. അതെന്ന് പറയുമ്പോൾ നമ്മുടെ മാപ്പിള ലഹളയായിട്ട് ബന്ധപ്പെട്ടാണ്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന് വരെ ഉള്ള കാലഘട്ടങ്ങളിലാണല്ലോ മാപ്പിള ലഹള നമ്മുടെ കേരളത്തിലുണ്ട്, മലബാറിലുണ്ടായത്. അതിൽ ഇരുപത്തൊന്നിന് ബേസ് ചെയ്ത് സിനിമയും ഒരുപാട് കൃതികളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി അഞ്ച് മുതൽ അമ്പത്തി അഞ്ച് വരെ വരുന്നൊരു ഇരുപത് വർഷത്തെ ചരിത്രത്തിലാണ് മാപ്പിളയുടെ ആരംഭം, കൊനോലി കലക്ടറുടെ വധം, എമാലു തേനു എന്ന രണ്ടുപേര് പോയി.
ഇരുപത് വർഷത്തെ ചരിത്രം.
അപ്പോൾ ഇതെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഉള്ളൊരു ആഖ്യാനമാണ്. അപ്പോൾ ഒരേ സമയം നമ്മൾ ചരിത്രത്തെ പഠിക്കുകയും ചെയ്യണം, ഒരേ സമയം നമ്മുടെ ഭാവനയും വേണം. അപ്പോൾ എങ്കിൽ മാത്രമാണ് ചരിത്രാഖ്യായിക നോവലുകൾ
അതിലിപ്പം കൊനോലി വധം ഒരു നോവലായിട്ടാണോ എഴുതിയേക്കുന്നത്?
നോവലാണ് നോവലാണ്. അപ്പോൾ എന്ന് പറയുമ്പം അത് രണ്ടും കൂടി ചേർന്നിട്ടാണ് ഫിക്ഷൻ്റെ രൂപത്തിലാണത് വരുന്നത്. അപ്പോൾ അതിനകത്ത് ചരിത്രം ഉണ്ടാവും, ഒരേ സമയം ഭാവനയും വേണ്ടി വരും. കാരണം ചരിത്രം അതിൻ്റെ രൂപത്തിൽ മാത്രം നമുക്ക് അത്രയും ലഭ്യമല്ല. അപ്പോൾ പല കഥാപാത്രങ്ങളും നമ്മൾ ഭാവനയിലൂടെ അന്നത്തെ കാലത്ത് നമ്മൾ വാർത്തെടുക്കേണ്ടി വരും. അങ്ങനെയാണ് അത് ആഖ്യായികളിലേക്ക് വരിക. അപ്പോൾ ഏതാണ്ട് ആയിരത്തി ആ കാലത്തുള്ള ഏറനാടൻ ഭാഷയാണ് അതിനകത്ത് കൂടുതലായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്.
പല സ്ഥലങ്ങളിലൂടെ സഞ്ചരിക്കുന്നുണ്ട്, പ്രത്യേകിച്ച് നമ്മുടെ പ്രൊഫഷൻ്റെ ഭാഗമായിട്ടും. പക്ഷെ വേറൊരു ഇത് നമ്മളെപ്പോഴും കാണുന്നത്, ജോയി പാലക്കമൂല എപ്പോഴും ഒരു സെലിബ്രിറ്റി മോഡിൽ വേദിയിലിരിക്കുന്നേക്കാൾ കൂടുതൽ സദസ്സിലിരിക്കാനും മറ്റുള്ളവരെ കേൾക്കാനുമാണ് കൂടുതൽ താല്പര്യപ്പെടുന്നതെന്ന് തോന്നുന്നു അല്ലേ?
ആ അതിനായി എനിക്ക് അങ്ങനെ ഒരു മറ്റേ ഒരു സെലിബ്രിറ്റി ആയിട്ട് പോകാനുള്ള അധികം അവസരങ്ങൾ കിട്ടിയിട്ടില്ല എന്നുള്ളത് വേണമെങ്കിൽ അങ്ങനെയും പറയാം. പിന്നെ അതായിരിക്കുന്നില്ല എൻ്റെ ഒരു ലക്ഷ്യം എന്ന് പറയുമ്പോൾ നമ്മൾ ചെയ്യാനുള്ള വർക്ക് നമ്മൾ ചെയ്യുക. ഒരു സെലിബ്രിറ്റി ആകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ചിലപ്പോൾ നമ്മുടെ എഴുത്തിനെ പുറകോട്ട് വലിക്കുന്ന ഒരു കാര്യം കൂടിയാണ്. നമ്മൾ അതിനെ അത് ആസ്വദിച്ച് പോകുന്നവർ പലരും പിന്നീട് പുറകോട്ടുണ്ട്. അപ്പം നമ്മൾ ചെയ്യുന്ന കർമ്മത്തിൽ നമ്മൾ കുറേ കൂടി കോൺസെൻട്രേറ്റ് ചെയ്യുകയും അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ വേദികളെയൊക്കെ നിരീക്ഷിക്കുകയും ചെയ്യാനൊക്കെയാണ് എനിക്ക് കുറച്ചുകൂടി താല്പര്യം. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെ ഒരു സെലിബ്രിറ്റി മൂഡിലേക്ക് അത്രയധികം പോയിട്ടില്ല.
ഈ പല കൂട്ടായ്മയിലും ഭാഗമാണല്ലോ എഴുത്തുകാരുടെയൊക്കെ.
അതെ അതെ അതെ.
അപ്പോൾ മലയാള ഭാഷയെ സംബന്ധിച്ച് നിങ്ങളെപ്പോലുള്ളവരാണ് ഇത് നിലനിർത്തുന്നത്, വായനക്കാരും കൂടി ചേർന്നിട്ട്. ഇപ്പോഴാണെങ്കിൽ ഡിജിറ്റൽ യുഗത്തിൽ ഈ ഭാഷയ്ക്കൊരു മാറ്റം വന്നതായിട്ട് തോന്നുന്നുണ്ടോ?
ഭാഷ ദുർബലപ്പെടുന്ന ഭാഷയ്ക്ക് എപ്പോഴും സങ്കോച വികാസങ്ങൾ ഉണ്ടാവാറുണ്ട്. ഭാഷ വികസിക്കുന്നുണ്ടെങ്കിൽ പോലും ചില ഭാഗങ്ങളിലത് സങ്കോചങ്ങളും അതിനുണ്ടാകാറുണ്ട്. കാരണം ഉദാഹരണത്തിന് ഞാനിപ്പം Wayanadvision മാത്രമല്ല, വളരെ പ്രാധാന്യമുള്ള ചാനലുകൾ പോലും അതിൻ്റെ താഴെയൊക്കെ ബ്രേക്കിംഗ് ന്യൂസ് എഴുതുന്നതിൽ നിറയെ അക്ഷരത്തെറ്റായിരിക്കും.
അതെ
ഭാഷയുടെ സങ്കോചം നമുക്ക് അവിടെ കാണാൻ കഴിയും.
അതെ
അത് ഇത്തരം കാര്യങ്ങളെന്ന് പറയുമ്പോൾ അത് വായനയുടെ നിരീക്ഷണത്തിൻ്റെയൊക്കെ കുറവ് ഇതിനകത്തൊക്കെ വരുന്നതുകൊണ്ടാണ് പലപ്പോഴും, അതായത് വല്ല വളരെ പ്രധാനപ്പെട്ട ചാനലുകളിലെല്ലാം അടിയിൽ സ്ക്രോൾ ചെയ്യുന്ന അതിനകത്ത് അതുമായിട്ട് ബന്ധപ്പെട്ടവരുടെ ഒരു ശ്രദ്ധക്കുറവും, ഞാൻ പറയുന്നു ഭാഷയുടെ ഒരു സം വികാ വികാസത്തിൻ്റെ കുറവുമായിരിക്കാം.
അതെ
പക്ഷേ വേറെ തരത്തിൽ ഭാഷ വികസിക്കുന്നുണ്ട് കേട്ടോ.
അതെ
ഭാഷ പുതിയ പുതിയ വാക്കുകളും പുതിയ പുതിയ സങ്കേതങ്ങൾ, ഇപ്പോൾ ഉദാഹരണത്തിന് സോഷ്യൽ മീഡിയകളിൽ എഴുതുന്നതൊക്കെ നല്ല കവിയത്രി കവിയത്രികളും കവികളുണ്ട്. പ്രത്യേകിച്ചും മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ നിന്നൊക്കെ ഒരുപാട് മികച്ച കവിയത്രികൾ സോഷ്യൽ മീഡിയയിലൊക്കെ എഴുതുന്നത് കാണാം. അപ്പോൾ അത് ഭാഷയുടെ ഒരു വികാസമാണ്. അപ്പോൾ നമുക്ക് പുറകോട്ട് പോകാമെന്നും പറയാൻ പറ്റില്ല, മുന്നോട്ട് പോകാനും പറ്റില്ല.
അതെ.
ചില ഭാഗങ്ങളിൽ മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ അതേപോലെ തന്നെ പുറകോട്ടും പോകുന്നുണ്ടെന്ന് നമുക്ക് നിരീക്ഷിക്കാൻ കഴിയുള്ളൂ.
ഒരു എഴുത്തുകാരനെ സംബന്ധിച്ച് എപ്പോഴും ആ എഴുത്ത് ആളുകൾ പുസ്തകം വായിക്കണം, ഒപ്പം തന്നെ ചിലരെ സംബന്ധിച്ചൊക്കെ അതൊക്കെ ഒരു സിനിമയായി കാണണം എന്നൊക്കെ ഒരു ആഗ്രഹമൊക്കെ ഉണ്ട്. ജോയി പാലക്കമൂലയെ സംബന്ധിച്ചിടത്തോളം കുറേ എഴുതിയിട്ടുണ്ട്. അതിലേതെങ്കിലുമൊക്കെ എന്തെങ്കിലും ഒരു സിനിമയാകുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
ഞാൻ അങ്ങനൊരു പ്രതീക്ഷ വെച്ച് പുലർത്തും. എന്നാലും ഞാൻ തിരക്കഥയൊക്കെ എഴുതാറുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ ആദ്യത്തെ ചെട്ടിയാലത്തൂർ എന്നുള്ള പുസ്തകത്തിൻ്റെ കൂടെ ഒരു തിരക്കഥ ഉണ്ടായിരുന്നു. ഇപ്പോൾ വേറെ തിരക്കഥയാണ്ട് എഴുതി പൂർത്തിയായിട്ടുണ്ട്. ഏകദേശം അതിൻ്റെ പേര് കായലിലൊഴുകിയ പ്രണയം എന്നാണ്. അപ്പം അതും അങ്ങനെ നിൽക്കുന്നുണ്ട്. ഞാനത് ഒരു സിനിമയാകുമെന്നൊന്നും പ്രതീക്ഷയൊന്നുമില്ല. കാരണം വെച്ചാൽ അത്തരം മീഡിയ ഒന്നും സാധാരണഗതിയിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എല്ലാവർക്കും എല്ലാം എത്തിപ്പിടിക്കാൻ പറ്റിയതായിക്കൊള്ളുന്നില്ല. ഒരു വലിയ മത്സരത്തിൻ്റെ ഒരു കാലത്ത് അത് എത്താം, എത്താതിരിക്കാം, ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കൊടുക്കും. പക്ഷെ നമുക്കത് ഇറക്കാൻ കഴിയുന്നില്ല. പക്ഷെ ചെറിയ ചെറിയ വീഡിയോ ഒക്കെ ഞാൻ തന്നെ ചെയ്യാറുണ്ട്, തിരക്കഥയൊക്കെ എഴുതിയിട്ട്. ചെറിയ
ഇപ്പോൾ ലോകോത്തര സാഹിത്യങ്ങളെയൊക്കെ വിലയിരുത്തുന്നുണ്ടോ? വായനയുണ്ടോ? അതോ മറ്റ് ഇതര ഭാഷകളുടെ വായനയും അതിലേക്ക് ഏതെങ്കിലും തർജ്ജമകളോ എഴുത്തുകളോ വരാൻ?
ലോകോത്തര ഭാഷകൾ നമ്മൾ നിരീക്ഷിക്കേണ്ടി വരും. അവിടെ നിന്ന് തന്നെ നമുക്ക് അവിടെ നമ്മൾ എത്താതെ നമുക്ക് കഴിയില്ല. ലോകത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഹുവാൻ റോൾഫോ എന്ന മെക്സിക്കൻ സാഹിത്യകാരൻ്റെ പെട്രോ പരാമോ എന്ന നോവലാണ്. അതൊക്കെ ഒരു നാലോ അഞ്ചോ പ്രാവശ്യമൊക്കെ വായിച്ചിട്ടുണ്ടാവും. അപ്പോൾ വിശ്വസാഹിത്യത്തിൽ അങ്ങനെ ഒരുപാട് സാഹിത്യകാരന്മാരെ നമ്മൾ വായിക്കുകയും അറിയുകയും ചെയ്താൽ മാത്രമാണ് നമുക്കൊരു മലയെ കണ്ട് കയറിക്കഴിഞ്ഞാൽ നമുക്കൊരു കുന്നെങ്കിലും കയറാൻ പറ്റുള്ളൂ എന്ന് പറയുമ്പോൾ നമ്മൾ അവരെല്ലാം പഠിക്കുകയും അവരിലൂടെ ഉള്ള ഗുണങ്ങളെല്ലാം കണ്ടെത്തുകയും ചെയ്യുമ്പോഴാണ് നമുക്ക് കുറേയെങ്കിലും ഈ മേഖലയിൽ മുന്നോട്ടൊക്കെ പോകാൻ കഴിയുകയെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അത് അതുപോലെ തന്നെ മലയാളത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട O V Vijayan, P Vatsala. അത് കഴിഞ്ഞാൽ എനിക്ക് തോന്നിയത് നല്ലൊരു എഴുത്തുകാരിയാണ്. അത്രയൊന്നും കേരളത്തിലെ സാഹിത്യരംഗം അവരെ അത്രയൊന്നും പ്രൊജക്റ്റ് ചെയ്തില്ല. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു എഴുത്തുകാരിയായിരുന്നു പി വത്സല. അവരുടെ നെല്ലൊക്കെ വയനാടിനെ കുറിച്ചൊക്കെ അവർ അത്രയും നന്നായിട്ട് വേറെ ആരും എഴുതിയിട്ടില്ലെന്ന് വിശ്വസിക്കുന്ന കൂട്ടത്തിലാണ് ഞാൻ. അപ്പോൾ അങ്ങനെ ഒരുപാട് പേരെ നമ്മൾ വായിക്കാറുണ്ട്, നിരീക്ഷിക്കാറുണ്ട്, അവരോടൊക്കെ ഒരു ആരാധന തോന്നാറുണ്ട്.
പല വ്യക്തികളുടെ ജീവിതത്തെയും നമ്മൾ എഴുത്തിലൂടെ സ്പർശിക്കുകയാണ്. ഇപ്പോൾ ഇപ്പോൾ നമ്മുടെ കെ ജെ ബേബി ചേട്ടനെ കുറിച്ചുള്ള കനവ് ബേബി എന്ന് പറയുന്ന ആൾ, അദ്ദേഹം മൺമറഞ്ഞു പോയെങ്കിലും പെട്ടെന്നുള്ള അദ്ദേഹത്തിൻ്റെ മരണം ഉൾക്കൊള്ളാൻ കഴിയാത്ത പലർക്കും അദ്ദേഹത്തിൻ്റെ ജീവചരിത്രം അറിയാൻ വേണ്ടി അങ്ങ് എഴുതിയ പുസ്തകം, അതൊക്കെ ആളുകൾ വലിയ തോതിൽ സ്വീകരിച്ചില്ലേ?
അത് സ്വീകരിക്കപ്പെടും. അതിപ്പോൾ ഇറങ്ങിയിട്ട് ഇപ്പോൾ ഏതാണ്ട് രണ്ട് മാസമായിട്ടുള്ളൂ. കെ ജെ കെ ജെ ബേബിയെക്കുറിച്ച് നർമ്മദേഹർ എന്നാണ് ആ പുസ്തകത്തിൻ്റെ പേര്. ബേബിച്ചേട്ടനെക്കുറിച്ച് പറഞ്ഞാൽ ഒരുപക്ഷെ ഒരു എപ്പിസോഡ് മുഴുവൻ ബേബിച്ചേട്ടനെക്കുറിച്ച് പറയാനുണ്ടാവും, എന്നാലും തീരാത്തത്രയും അത്ര ഇഷ്ടപ്പെട്ടൊരു വ്യക്തിയായിരുന്നു. ഒരുപക്ഷെ വയനാടിനും കേരളത്തിൻ്റെ സാഹിത്യ സാംസ്കാരിക രംഗങ്ങളിലും അത്രമാത്രം നിഷ്കളങ്കമായും നിസ്വാർത്ഥമായും സേവനം നൽകിയ ഒരു കലാകാരൻ വേറെ ഉണ്ടോയെന്ന് എനിക്ക് സംശയം. എണ്ണത്തിൽ കുറവായിരിക്കാം, അത്തരക്കാരുണ്ട്, അത്തരക്കാരുടെ എണ്ണത്തിൽ കുറവായിരിക്കാം. അതിൽ അപൂർവ ഒരാൾ ജീൻസിൽപ്പെട്ട ഒരാളാണ് ശരിക്കും K J Baby. K J ബേബിയുടെ അദ്ദേഹത്തിൻ്റെ നർമ്മദ പരിക്രമ എന്നൊരു യാത്രയെ ആസ്പദമാക്കിയിട്ടാണ് നർമ്മദ പിന്നെ ഹർ എന്ന നോവൽ എഴുതിയിരുന്നത്. നർമ്മദയുടെ ചരിത്രം അതുമായിട്ട് ബന്ധപ്പെട്ട് പഠിക്കേണ്ടി വരുന്നിരുന്നു. ബേബിച്ചേട്ടനെക്കുറിച്ച് നേരത്തെ തൊട്ട് ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വിളിക്കാറുണ്ടായിരുന്നു. എൻ്റെ രണ്ടാമത്തെ പുസ്തകം പ്രകാശനം ചെയ്ത അദ്ദേഹമായിരുന്നു. പിന്നെ അദ്ദേഹത്തെക്കുറിച്ച് ഒരു ഡോക്യുമെൻ്ററി ചെയ്യണമെന്നൊക്കെ ഞാൻ ആഗ്രഹിച്ചിരുന്നു. പക്ഷേ അദ്ദേഹം പലതിൽ നിന്നും ഒഴിഞ്ഞു മാറി പോവുക ചെയ്തത്.
അതെ,
അപ്പോൾ ഞാൻ അദ്ദേഹത്തെ ഇങ്ങനെ നിരീക്ഷിക്കുകയായിരുന്നു. ആദ്യം അദ്ദേഹത്തിൻ്റെ കനവിലൊക്കെ പോയി വാഴക്കൊല, കുമ്പളങ്ങ ഇതൊക്കെ കൂട്ടി കുറേ അരിയൊക്കെ വാങ്ങി അവിടെ കൊണ്ടുപോയിട്ട് അവരോടൊപ്പം പാട്ടുപാടുകയും അങ്ങനെയൊക്കെ ഒന്നും രസമൊക്കെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് നല്ലൊരു, എനിക്ക് അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ മറ്റാർക്കും ചെയ്യാൻ കഴിയാത്ത, ആർക്കും ഇനി ഒരിക്കലും എത്തിപ്പിടിക്കാൻ കഴിയാത്ത ഉയരങ്ങളിൽ അദ്ദേഹം തൻ്റെ ചിന്തകളും പ്രവർത്തന മണ്ഡലങ്ങളും ഒക്കെ മലയാള സമൂഹത്തിന് വേണ്ടി ചെയ്തൊരു വ്യക്തിയാണ്. പക്ഷേ അതിനനുസരിച്ചുള്ളൊരു അംഗീകാരം അദ്ദേഹത്തിന് കിട്ടിയില്ല. അപ്പോൾ നമ്മളെക്കൊണ്ട് കഴിയുന്ന എളിയൊരു കർമ്മമെങ്കിലും ചെയ്യണം. അങ്ങനെയാണ് ഞാൻ നർമ്മദേഹർ എന്ന ഒരു,
ഇനിയിപ്പോൾ കാലങ്ങളോളം ആ പുസ്തകത്തിലൂടെ അദ്ദേഹം ജീവിക്കുന്നതാണ് നമ്മുടെ ഒരു.
അതെ, എനിക്ക് കഴിയുന്ന ഒരു, ഇനി നാളെ ആരെങ്കിലും അതുപോലെ വേറെ എഴുതുമായിരിക്കും. അങ്ങനെ ബേബിച്ചേട്ടൻ ഈ സമൂഹത്തിൽ ഇനിയും ജീവിക്കണം, ഇനി അദ്ദേഹത്തിൻ്റെ ചിന്തകളും സാഹിത്യരംഗത്തെ അല്ലെങ്കിൽ വിദ്യാഭ്യാസ രംഗത്തെ പ്രവർത്തനങ്ങളൊക്കെ ഇനിയും ഇനിയും മുന്നോട്ട് കൊണ്ടുവരണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പക്ഷേ കാലം അതിനെങ്ങനെയായിരിക്കും മറുപടി കൊടുക്കുക നമുക്ക് കാത്തിരിക്കാനേ പറ്റൂ.
ഇപ്പം എത്ര പുസ്തകങ്ങളായി?
പതിനാറ് പുസ്തകങ്ങളായി.
നോവലിനോടാണോ കൂടുതൽ താല്പര്യം?
കഥകളും നോവലും ഏകദേശം ഒപ്പൊപ്പാണെന്ന് വേണമെങ്കിൽ പറയാം. ഗദ്യസാഹിത്യമാണ് പൊതുവെ കൂടുതലായിട്ട് ഒക്കെ കൂടുതൽ എഴുതുന്നത്.
ഇപ്പോൾ ആളുകൾ സ്വയം വിമർശനമായിട്ട് ചിലപ്പോൾ അടുത്ത സുഹൃത്തുക്കളെങ്കിലുമൊക്കെ ചില വിമർശനങ്ങളൊക്കെ പറയുമല്ലോ. അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നമ്മൾക്ക് അത് ഉൾക്കൊള്ളാൻ പറ്റും എന്ന തരത്തിലുള്ള വിമർശനങ്ങൾ.
എനിക്ക് വിമർശനങ്ങളെക്കാൾ കൂടുതൽ വിമർശനങ്ങളെന്ന് പറഞ്ഞാൽ നമ്മൾ കുറച്ച് വേഗത്തിൽ എഴുതുന്നതും കൂടുതൽ പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കുന്നത്, അപ്പോൾ കുറച്ചുകൂടി വലിപ്പം കൂട്ടി എണ്ണം കുറച്ച് അങ്ങനെയൊക്കെ ചെയ്യാൻ ചിലരൊക്കെ നിർദ്ദേശിക്കാറുണ്ട്. ചിലരങ്ങനെ ചില നിർദ്ദേശങ്ങളൊക്കെ വരാറുണ്ട്. പക്ഷേ ഞാൻ എൻ്റേതായ ഒരു രീതിയിൽ ഇങ്ങനെ കലാസാംസ്കാരിക രംഗത്ത് എൻ്റെ പ്രവർത്തനങ്ങൾ ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുക എന്നൊരു, നമുക്ക് നമ്മുടേതായ ഒരു ശൈലിയും അത് അതിലൂടെ തന്നെ മുന്നോട്ട് പോവുക, അതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഉദാഹരണത്തിന് ചിലർ ഒരു രണ്ടോ മൂന്നോ വർഷം കൊണ്ടൊരു പുസ്തകം എഴുതും. ഞാൻ ഒരു വർഷം കൊണ്ട് രണ്ടോ മൂന്നോ പുസ്തകങ്ങൾ എഴുതും. അങ്ങനെയൊക്കെയുള്ള വ്യത്യ വേഗതയാണ്.
വേഗതയാണ്.
നമുക്ക് പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മുടെ നാടിനെക്കുറിച്ച് പറയാനുണ്ട്, നമ്മുടെ സാംസ്കാരിക രംഗത്തെക്കുറിച്ചൊക്കെ നമുക്ക് നമ്മുടെ വേഗം വേഗം പറഞ്ഞു പോവുക എന്നുള്ള രീതി പൊതുവെ വരുന്നുണ്ട് എൻ്റെ എഴുത്തുകളിൽ.
അതുകൊണ്ട് അതൊക്കെ വേഗം വേഗം അങ്ങ് പറഞ്ഞു തീർക്കും.
അങ്ങനെ അതുകൊണ്ട് തന്നെ പുസ്തകങ്ങൾ വേഗം വേഗം പ്രസിദ്ധീകരിക്കാറുണ്ട്.
ഒരു സർവേയെ സംബന്ധിച്ചിടത്തോളം സർവേ ഒക്കെ ഇപ്പോൾ ഡിജിറ്റൽ സർവേ ആയി. എഴുത്തുകാരനെ സംബന്ധിച്ചിടത്തോളം അതും മാറി ഡിജിറ്റൽ വായനയൊക്കെ ആയി. അപ്പോൾ ഇത് രണ്ടും ഡിജിറ്റലാകുന്ന ഒരു സമയത്ത് രണ്ടും കൂടി
ആ ഞാൻ ഡിജിറ്റൽ സർവേ ഏകദേശം രണ്ടായിരത്തി പത്ത് മുതൽ ഡിജിറ്റൽ സർവേയിൽ പ്രവേശിച്ച ഒരാളാണ്. അത് ആ വഴിക്ക് അങ്ങനെ പോകുന്നുണ്ട്. എഴുത്തും ഒരു പരിധിവരെ എന്ന് വെച്ചാൽ ഇനിയിപ്പോൾ കൂടുതൽ ഇനി ഡിജിറ്റലൊക്കെ ആയി മാറാനുള്ളൊരു സാധ്യത വരുന്നുണ്ട്. എഴുത്തിൻ്റെ ഒരു പരന്ന വായനയും ഒരു പക്ഷേ അതുപോലുള്ള കാര്യങ്ങളൊക്കെ ഇനി ചിലപ്പോൾ കാലക്രമേണ കുറഞ്ഞു വരാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ടുള്ള എഴുത്തുകാരുടെയും വായനയുടെയൊക്കെ ഭാവി എന്താണെന്നുള്ള കാര്യം ഒരു ചോദ്യചിഹ്നമാണ്.
നമ്മുടെ കേരളത്തിലെ സമകാലിക സംഭവങ്ങളൊക്കെ അനുദിനം നിരീക്ഷിക്കുന്നുണ്ടല്ലോ.
ഉണ്ട് ഉണ്ട്.
പലപ്പോഴും മതം വിഷയമായി വരും, ചിലപ്പോൾ രാഷ്ട്രീയം വിഷയമായി വരും. അപ്പോൾ പണ്ട് നമ്മൾ ഉണ്ടായിരുന്നൊരു സാംസ്കാരിക പൈതൃകം നമുക്ക് കൈമോശം വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയത്തുകൂടിയാണ് നിങ്ങൾക്കൊക്കെ നിർണായകമായിട്ടുള്ള പങ്ക് വഹിക്കാൻ കഴിയുന്നത്. അതിൽ എത്രത്തോളം നമുക്ക് സ്വാധീനിക്കാൻ കഴിയും?
ആ കാര്യത്തിൽ എഴുത്തുകാരന് ഏറ്റവും വലിയ പങ്ക് നിർവഹിക്കാനുണ്ടെന്ന് വിശ്വസിക്കുന്ന കൂട്ടത്തിലാണ് ഞാൻ. പക്ഷേ കേരളത്തിലുള്ള എഴുത്തുകാരൊക്കെ ഒരു പരിധിവരെ അവരുടെ എഴുത്തിലുള്ള അവരുടെ സ്വാതന്ത്ര്യവും അവരുടെ വ്യക്തിത്വവും പലപ്പോഴും അവരുടെ തൂലികയും അവർ ഉപയോഗിക്കുന്നതിൽ അവർ ഒരു വൈമനസ്യം അവർ എന്തുകൊണ്ടോ കാണിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണെന്നിപ്പോൾ നമുക്ക് നമ്മളൊരു നിരീക്ഷണം നടത്താം.
ചില സമയങ്ങളിൽ ഒരു മാറി നിൽക്കൽ,
മാറി നിൽക്കൽ, ചില സമയങ്ങളിലൊരു മൗനം, ചില സമയങ്ങളിൽ അവർ ആക്റ്റീവായിട്ട് രംഗത്തേക്ക് വരികയും ചെയ്യും.
മൗനം.
അത് ഒരു നമ്മുടെ ഒരു സാമൂഹ്യ മണ്ഡലത്തിന് അത്ര ഗുണകരമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കേരളത്തിലെ സാമൂഹ്യ രംഗത്ത് മാറ്റങ്ങളുണ്ടാക്കുന്നതിന് ഇവിടുത്തെ സാഹിത്യകാരന്മാരും സാംസ്കാരിക നായകരും നാടകൃത്തുക്കളൊക്കെ വഹിച്ച പങ്ക് ഒരുപക്ഷെ ഇന്നത്തെ പല എഴുത്തുകാരും മറന്നു പോകുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. ആ കാര്യത്തിൽ എന്നെ എപ്പോഴും ഞാൻ പറഞ്ഞത്, നേരത്തെ പറഞ്ഞു കെ ജെ ബേബിച്ചേട്ടൻ എനിക്ക് തന്നൊരു ഉപദേശമാണ് എനിക്ക് എപ്പോഴും വളരെ വലിയ. അദ്ദേഹം പറഞ്ഞിരുന്നത്, എന്തെങ്കിലും ഒരു താല്പര്യത്തിന് വേണ്ടി ആരുടെയെങ്കിലും പുറകെ പോവുകയോ ഏതെങ്കിലും ഒരു താല്പര്യത്തിന് വേണ്ടി ആർക്കെങ്കിലും പക്ഷം ചേർന്ന് എഴുതുകയോ അതിനൊന്നും നിൽക്കരുത്, നമ്മൾ നമ്മുടെ വഴി. അതൊരു അത് തന്നെയായിരിക്കണം ഒരുപക്ഷെ മരണത്തിന് ശേഷം ബേബിച്ചേട്ടൻ്റെയൊക്കെ വ്യക്തിത്വം അങ്ങനെ ഒരു കാഴ്ചപ്പാടോട് നിന്നുകൊണ്ടായിരിക്കണം ഇന്ന് ഉയർന്നു നിൽ വരുന്നതെന്ന് എനിക്ക് തോന്നുന്നു. അത് നാളെ ഇനിയും ഇനിയും കൂടുതൽ ശോഭിച്ച് നിൽക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അദ്ദേഹത്തെയൊക്കെ ഞാനൊരു മാതൃക പോലെയാണ് ഞാൻ മനസ്സിൽ സൂക്ഷിക്കുന്നത്.
ജോയി പാലക്കമൂലയ്ക്ക് നേരത്തെ പറഞ്ഞ ഇഷ്ടപ്പെട്ട പുസ്തകങ്ങൾ പല ഭാഷകളിലും പറഞ്ഞു. ഇന്ത്യൻ സാഹിത്യത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട പുസ്തകവും ഏറ്റവും ഭാഷ ഏതാണ്?
ഇന്ത്യൻ സാഹിത്യത്തിൽ ഞാൻ കൂടുതലും നിരീക്ഷിച്ചിട്ടുള്ളത് മലയാളം തന്നെയാണ്. മലയാളത്തിൽ ഒ വി വിജയൻ, വൈക്കം മുഹമ്മദ് ബഷീർ അങ്ങനെയുള്ളവരൊക്കെ തന്നെയായിരുന്നു എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആളുകൾ. അത് അതിനകത്ത് അവരുടെ കൃതികൾ തന്നെയാണ് എനിക്കിപ്പോഴും മലയാ ഇന്ത്യൻ. പിന്നെ പിന്നെ ബംഗാളി സാഹിത്യവും അത്ര മോശമൊന്നായിരുന്നില്ല. മലയാളത്തിൻ്റെ ഒപ്പോ അതിനേക്കാൾ മുമ്പിലോ ഏകദേശം ബംഗാളി സാഹിത്യം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ മറ്റു ഭാഷകളിലൊക്കെ എനിക്ക് തോന്നുന്നു ആ പ്രദേശത്തിൻ്റെ വലിപ്പം വെച്ച് നോക്കിക്കഴിഞ്ഞാൽ മലയാളത്തിനൊക്കെ അപേക്ഷിച്ച് അവർ പുറകിലാണെന്ന് വേണം പറയാൻ. കാരണം വെച്ചാൽ ഉത്തരേന്ത്യയൊക്കെ ഒരുപാട് ഹിന്ദി മേഖലകളൊക്കെ ഒരുപാടുണ്ടെങ്കിൽ അവിടെ നിന്നൊക്കെ സാഹിത്യകാരന്മാരൊക്കെ എണ്ണത്തിൽ കുറവായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്.
നമ്മളിങ്ങ് താഴേക്ക് വയനാട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ ധാരാളം എഴുത്തുകാർ ഇപ്പം പെട്ടെന്ന് നമുക്ക് കാണാൻ പറ്റും. ഒന്ന് ഒരുപക്ഷെ കോവിഡിന് ശേഷമായിരിക്കാം. അതേസമയം അവർക്കൊക്കെ ഒരു പ്രശസ്തിയും സ്വീകാര്യതയൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒരു എഴുത്ത് കൂട്ടായ്മ അങ്ങനെ വർദ്ധിക്കുന്നതായിട്ട് തോന്നുന്നുണ്ടോ?
വയനാടിൻ്റെ കാര്യം പറഞ്ഞാൽ വയനാട് സാഹിത്യ സാംസ്കാരിക സംഗീത രംഗങ്ങളിൽ വളരെ വീക്കാണ്. കേരളത്തിലെ മറ്റ് ഇതര ജില്ലകളെ അപേക്ഷിച്ച് വളരെ ശുഷ്കിച്ച ഒരു സാഹിത്യ സംഗീത മേഖലയാണ് വയനാടിനുള്ളതെന്നാണ് എൻ്റെ ഇതുവരെയുള്ള അനുഭവങ്ങളിൽ നിന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ സാഹിത്യ കൂട്ടായ്മകളെന്ന് അതിൻ്റെ എല്ലാം പിന്നെ ഞാൻ അത് എല്ലാത്തിനും ഒന്നും അത്ര ആക്റ്റീവ് ഒന്നുമല്ല. കാരണം വെച്ചാൽ ഇതിൻ്റെ പലതിൻ്റെയും ലക്ഷ്യങ്ങൾ അത്ര അഭിലഷണീയമാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. അതെല്ലാം പലപ്പോഴും ഏതെങ്കിലും ഒരാളും അയാളെ ചുറ്റുന്ന കുറച്ച് ഉപഗ്രഹങ്ങൾ എന്ന് പറയുന്നത് പോലെ അങ്ങനെ പോവുകയും അത് ശരിയായ ഒരു ആരോഗ്യകരമല്ലാത്ത ചില പ്രവണതകളിലൂടെ വഴിമാറിപ്പോകുന്നതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. വയനാട്ടിലെ സാഹിത്യകാരന്മാർ ഇനിയും കുറേം കൂടി ആഴത്തിലേക്ക് പോകാണ്ടുണ്ട്. എല്ലാവരെയും ഞാൻ പറയുന്നില്ല, ഇവിടെ തലമുതിർന്നവർ പലരും, അവരെക്കുറിച്ചൊന്നും പറയാൻ ഞാൻ ആളല്ല. അവർ എണ്ണത്തിലൊക്കെ പുസ്തകങ്ങൾ കുറവാണെങ്കിൽ അവരുടെ വ്യക്തി കഴിവുകളും അവർ നൽകിയ സംഭാവനകളൊക്കെ വളരെ വലുത് തന്നെയാണ്, അവരുടെ കാഴ്ചപ്പാടുകളൊക്കെ. പക്ഷേ പുതിയതായിട്ട് വരുന്ന പല സാഹിത്യകാരന്മാരും പെട്ടെന്ന് തന്നെ നിറം മങ്ങുന്നതും എനിക്ക് അനുഭവത്തിൽ വന്നിട്ടുണ്ട്. ഏതായാലും ഈ വയനാട്ടിൽ കൂടുതൽ എഴുത്തുകാരുണ്ടാവേണ്ടതും കൂടുതൽ പേര് രംഗത്തേക്ക് വരണം വയനാടിൻ്റെ സാഹിത്യരംഗത്തിൻ്റെ ഉയർച്ചയ്ക്ക് ആവശ്യമാണ്. പക്ഷേ അത് അത്ര നല്ല രീതിയിൽ പുരോഗമിക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഓക്കെ, നമ്മൾ സമയത്തിൻ്റെ ഒരു പ്രശ്നമുള്ളതുകൊണ്ട് ഞാൻ ചോദിക്കാൻ വന്നത്, ജോയി പാലക്കമൂല എന്ന എഴുത്തുകാരൻ്റെ ഭാവി ഇനി എന്താണ്?
എണ്ണ അതുകൊണ്ടല്ല. ആ ഓക്കെ ഓക്കെ ശരി. ആ അത് നിർണ്ണയിക്കേണ്ടത് ഞാനല്ല. എനിക്ക് എൻ്റെ കർമ്മങ്ങൾ എഴുത്ത് തുടർന്നുകൊണ്ട് പോവുക എന്ന് തന്നെയാണ് എൻ്റെ ലക്ഷ്യം. എഴുത്ത്, എൻ്റെ സാംസ്കാരിക പ്രവർത്തനങ്ങൾ, ഇടയ്ക്കൊക്കെ വീഡിയോ, പിന്നെ ഡോക്യുമെൻ്ററികൾ, ഷോർട്ട് ഫിലിമുകൾ, ആൽബങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ മുന്നോട്ട് പോകുക എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
ഡോക്യുമെൻ്ററികൾ.
അത് സമൂഹം വിലയിരുത്തട്ടെ. സമൂഹത്തിന് എങ്ങനെയാണ് നമ്മുടെ എഴുത്ത്, അത് അതിൻ്റെ നിലവാരം എന്താണെന്ന് ഞാൻ മാർക്കിടുന്നതോ അല്ലെങ്കിൽ സ്വയം അവകാശപ്പെടുന്നതോ ശരിയല്ല എന്നെനിക്ക് തോന്നുന്നു.
നമ്മൾ വയനാട്ടുകാരായ ആളുകളോട് എന്താ പറയാനുള്ളത്?
വയനാട്ടിലുള്ള കൂടുതൽ വായിക്കണം, കൂടുതൽ എഴുതണം, കൂടുതൽ എഴുത്തിനെ അറിയണം. അത് നമ്മുടെ സമൂഹത്തിൽ നേരെ ചൊവ്വേ ഉപയോഗിക്കണം. പലപ്പോഴും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മൗനത്തിൻ്റെയോ അല്ലെങ്കിൽ രാഷ്ട്രീയ മതപരമായിട്ടുള്ള പക്ഷ സാമുദായിക പക്ഷപാതങ്ങളിലേക്ക് വഴുതി മാറാതെ അതിനതീതമായി പോകേണ്ട ഒരു അത്തരം എഴുത്തുകളെ എന്നും കാലത്തിനപ്പുറത്തേക്ക് നിലനിന്നിട്ടുള്ളൂ.
അങ്ങിൽ നിന്ന് വരുന്ന പുതിയ എഴുത്തെന്താണ്?
പുതിയ എഴുത്ത് ഇനി ഞാൻ എഴുതാൻ ഉദ്ദേശിക്കുന്ന ഡയോജനസിൻ്റെ സുവിശേഷങ്ങൾ എന്ന് പറയുന്ന ഒരു പുസ്തകത്തിലേക്കാണ് ഇപ്പോൾ എഴുത്ത് ആരംഭിച്ചിരിക്കുന്നത്. അത് ഒരു ഡയോജനസിനെ കുറിച്ച് അറിയാമെന്ന് എനിക്ക് തോന്നുന്നു, അറിയാമല്ലോ.
അതെ അതെ,
ഗ്രീക്ക് ദാർശനികനായിരുന്നു. ഇതൊരു ദാർശനിക ഗ്രന്ഥമാണ്. അതുകൊണ്ട് ഡയോജനസ് എന്ന് തന്നെ ആവേശം കൊള്ളിച്ചിരുന്നൊരു ചരിത്രകാരനാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പിന്നെ ഒരു ഒരു പക്ഷേ വളരെ ആവേശത്തോടു കൂടി തന്നെ എനിക്ക് എഴുതാൻ തുടങ്ങാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് പൂർത്തിയാകുമ്പോൾ നല്ലൊരു റിസൾട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു.
അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഹോംവർക്ക് നേരത്തെ നടത്തി കഴിഞ്ഞു.
നേരത്തെ തന്നെ ഞാൻ അദ്ദേഹത്തെ കുറിച്ച് ഒന്ന് രണ്ട് കവിതകളൊക്കെ എഴുതി സോഷ്യൽ മീഡിയയൊക്കെ പോസ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ട്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരാളും ചിന്ത ഇന്നത്തെ കാലഘട്ടത്തിലും അതിന് കുറേ കൂടി പ്രസക്തിയുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ശ്വാന ജീവിതം, നായ ജീവിതം എന്ന് പറയുന്ന ഒരു തിയറിയൊക്കെയാണ് അദ്ദേഹം മുന്നോട്ട് വെച്ചത്. സ്വാതന്ത്ര്യം, ഏറ്റവും ലളിതമായി ജീവിക്കുക. അപ്പം നമ്മുടെ ഇന്നത്തെ ആർഭാടങ്ങളുടെയും ഈ ലോകത്ത് അത്തരം ചിന്തകൾക്ക് ഒരുപക്ഷെ നമ്മളെ ഒരുപാട് ഇരുത്തി ചിന്തിപ്പിക്കാൻ, ലളിതമായി ജീവിക്കുക എന്ന ഗാന്ധിയൻ ചിന്തയുടെ ഒരു വേറെ രൂപം കൂടിയാണ് ഡയോജനസിൻ്റെയൊക്കെ തിയറികൾ. അപ്പോൾ അതൊക്കെ മനുഷ്യൻ പ്രകൃതിയോട് ഇണങ്ങുക, ഇതൊക്കെ അദ്ദേഹത്തിന് ആ ചിന്തകൾ കൂടുതൽ ഊർജം പകരും. അത് നമുക്ക് കുറേ കൂടി നന്നായിട്ട് അവതരിപ്പിക്കാൻ കഴിയുമെന്ന് പറഞ്ഞു.
ഓക്കെ, അപ്പോൾ ഡയോജനസിൻ്റെ സുവിശേഷം അങ്ങനെ യാഥാർത്ഥ്യമാകട്ടെ. എഴുത്ത് പൂർത്തിയായി കഴിയുമ്പോൾ ആൾക്കാർ വായിക്കട്ടെ, എല്ലാവരും വായിച്ച് അഭിപ്രായമൊക്കെ പറയാം. അദ്ദേഹത്തിൻ്റെ മറ്റു കൃതികളും എല്ലാവരും വായിക്കണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്. നമ്മുടെ സമയപരിമിതി മൂലം നമ്മൾ അവസാനിപ്പിക്കുകയാണ്. ക്വസ്റ്റ്യൻ ഫോറത്തിൽ അടുത്ത ഒരു എപ്പിസോഡിൽ അടുത്ത അതിഥിയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.